അഭിനേതാവ് എന്ന നിലയ്ക്ക് ഒരിക്കലും സ്വപ്നം കാണാൻ പറ്റാത്ത ഒരു സ്ഥലത്തേക്ക് നമ്മളെ പ്ലേസ് ചെയ്യായിരുന്നു ഇതിന്റെ സംവിധായകൻ.
പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ പടം? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
ചെറിയ കോണിപ്പടികൾ, വീതി കുറഞ്ഞ കോണിപ്പടികൾ കയറിയിട്ട് പോണം കയറാൻ. അപ്പൊ ഇടയ്ക്കൊന്ന് മുട്ടുവേദനയാകുമ്പോൾ നമ്മൾ പിടിച്ചു നിൽക്കുന്ന സമയത്ത്
ഇഷ്ടപ്പെട്ടോ? ചേട്ടാ എന്താ അഭിപ്രായം എന്താ?
As a lawyer, ഈ കേസിന്റെ വിജയപരാജയങ്ങളെ കുറിച്ച് പറയാൻ ബോധപൂർവം അല്ലാതെ സംഭവിക്കുകയാണ്. ഞങ്ങൾ താമസിപ്പിച്ച സ്ഥലം
ചേട്ടാ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? ചേട്ടാ ഒന്ന് പറയൂ.
ബോധപൂർവം അല്ലാതെ സംഭവിക്കുകയാണ്. ഒരു പൊക്രാനിലെ കോട്ടയിലൊക്കെ ഷൂട്ടുള്ള സമയത്തൊക്കെ
എങ്ങനെയുണ്ട് സിനിമ? ആ ചേട്ടാ സിനിമ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് അഭിപ്രായം?
ആ കോട്ടയുടെ മുകളിലുള്ള മുറികളിലായിരുന്നു ഞങ്ങൾക്കൊക്കെ. അപ്പൊ അങ്ങോട്ട് ലിഫ്റ്റ് ഇല്ല. അപ്പൊ
ഇഷ്ടപ്പെട്ടു. ചേട്ടാ ഒന്ന് അഭിപ്രായം പറയൂ, എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
വെറുതെ നോക്കുമ്പോൾ നമ്മുടെ ബോഡി, ശരീരഭാഷ വേറൊരു ഭാഷയാണ്. അതിനൊരു കാലത്തിന്റെ മാറ്റം ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെ എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ പടം?